എടാ അനി,
ആ കണ്ണേട്ടാ,
ഒരു സാധനം ഇരിപ്പുണ്ട്, നമുക്കിന്നൊന്ന് കൂടിയാലോ? ഞാൻ ആ ജോണിനെ കൂടി ഒന്ന് വിളിച്ചേക്കാം.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാ.
ആ എടാ ജോണേ, ഞാൻ കണ്ണേട്ടനാ.
ആ ആ പറ കണ്ണേട്ടാ.
ഒരു സാധനം ഇരിപ്പുണ്ട്, ഞാൻ അനിയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ.
നീ വീട്ടിലേക്ക് പോരെ.
ആ അച്ചായനെ വിളിച്ചില്ലേ?
ഏയ് അച്ചായനെ വിളിച്ചില്ല, അച്ചായൻ വന്നാൽ മൊത്തം കമത്തും. നീ വന്നില്ലേ പറ, ഞാൻ അച്ചായനെ വിളിച്ചോളാം.
ഏയ് വേണ്ട വേണ്ട, ഞാനതേ വീട്ടിലെത്തിക്കഴിഞ്ഞു.
അച്ചായ, അല്ല ഇതുവരെ എണീറ്റില്ലേ?
ഓ ഓ
അച്ചായ, ഞാനേ കല്യാണത്തിന് പോവുകയാണ്. നമ്മുടെ ഒരു കോഴിയെ കൂട്ടി ചത്ത് കിടപ്പുണ്ട്, അതിനൊന്ന് കുഴിച്ചിട്ടേക്കണം.
ആ ശരി ശരി.
അല്ല, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ഇന്ന്. സുന്ദരി ഞാനും സുന്ദരം നീയും.
ഉം, ഉം, ഉം.
ഓ എന്റെ ദൈവമേ, ഇതുപോലെ ഒരു മടിയനാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്.
ഒന്ന് പോ പെണ്ണുമ്പിള്ള അവിടുന്ന്, ഒരു ഐശ്വര്യറായി വന്നിരിക്കുന്നു.
എന്താ അച്ചായ കാണാൻ കൊള്ളില്ലെന്നെ? അപ്പൊ ശരി അച്ചായ, ഞാൻ പോട്ടെ. പിന്നെ ആഹാരം ഡൈനിങ് ടേബിളിൽ വിളമ്പി വെച്ചിട്ടുണ്ട്, എടുത്തു കഴിച്ചോണം.
ഞാൻ കഴിച്ചോളാം. ഓക്കെ.
ഓക്കെ.
ഉം, ഉം. ശോ ദൈവമേ, ഇന്ന് ഒന്നാം തീയതി ആണല്ലോ. പോരാത്തതിന് ഞായറാഴ്ച. ഓ ഒരു തുള്ളി പോലും ബാക്കിയില്ല. ഉം. ഓ ഉം. ശോ എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു. ഉം. ഉം. ഓ ഒരു തുള്ളിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ശ്ശേ, എന്ത് ചെയ്യും? ഉം. ഉഹും.
ഏ കണ്ണേട്ടാ, ആ വരണ നോക്കിയേ.
ഏ
എൻ്റെ അമ്മേ,
അല്ല എങ്ങോട്ടാ?
ഞങ്ങൾ ചുമ്മാ പറമ്പ് വരെ ഒന്ന് പോവാ.
ഉം, എന്നെ ഒന്നും വിളിക്കല്ലടാ വേ.
അച്ചായനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാ.
എനിക്ക് എന്താ ബുദ്ധിമുട്ട്? ദേ അവള് വീട്ടിലില്ല.
ഓ
നല്ല ചിക്കൻ കറി ഉണ്ടാക്കി അടിപൊളിയായിട്ട് തരാം. വല്ല പറമ്പിലും പോയിരിക്കണ്ട, പോരെ ഇങ്ങോട്ട്.
ആ എന്നാ വാ പോവാ.
എൻ്റെ അമ്മേ, പട്ടി അടിച്ചാണ് പാമ്പ് കൊത്തിയാണ്. ഏതായാലും ഇവനങ്ങ് കറി വെച്ചളയാം.
എടാ ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ.
ഇങ്ങോട്ട് വാ കണ്ണേട്ടാ.
അച്ചായോ, ചിക്കൻ കറിയുടെ തിരക്കിലായിരിക്കും.
ആ
അച്ചായോ, അച്ചായാ,
ഓ ആ, വാ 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 വാ, ഒതുക്കി പിടിക്കാതെ വാടാ.
ആ ആ ആ ആ കൊള്ളാലോ.
വാ വാ വാ, ഇരി, ഇരിക്കടാ ഇരിക്കടാ, ഇവിടെ ഇരി.
ആ ഹാ ഹാ
ഞാൻ ഗ്ലാസും വെള്ളം കൊണ്ടുവരാം.
അടുത്ത് പുറത്ത് നോക്കി.
കണ്ണടിച്ച് പോവാ കണ്ണേട്ടാ. ഏ പോവൂല.
ഇപ്പൊ വരും, ദേവനുണ്ട്.
ഏ, ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
വെള്ളം കുറഞ്ഞാലും മദ്യം കുറയ്ക്കണ്ട കേട്ടോ.
പുള്ളി വരട്ടേന്നേ, അപ്പോഴേക്കും നമുക്ക് ഒരെണ്ണം ഒഴിക്കാം. നീ ഒഴുക്കി.
ആ ഞാൻ ഡ്രൈ അടിച്ചോളാം.
അച്ചായൻ്റെ കറി സൂപ്പറാ, പെട്ടെന്ന് ഒഴുക്കി.
സാധനം വേറെ വീട്ടിലിരിപ്പുണ്ട്.
ദേ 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 ദേ
ടടേ
ആ
ആളെത്തിപ്പോയി.
ദേ അടിപൊളി ചിക്കൻ കറി കഴിക്കാൻ അങ്ങട്.
ആ ഇരി.
അച്ചായൻ അവിടെ ഇരി.
ആ ഒഴുക്കി. ആ ഞാൻ പിന്നെ കഴിച്ചോളാം, എനിക്കിപ്പോൾ വേണ്ട,
ഏ
നന്നായി.
നിങ്ങൾ കഴിക്കും.
മതി മതി
ആ മതി.
മതി മതി
മതിയോ? എനിക്കിത് മതി.
ആ ചായ.
അച്ചായാ cheers.
Cheers cheers Cheers.
Cheers. ഉം.
Hi, chicken curry കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? കഷ്ണം എടുക്കാൻ ആളെ വിളിക്കണോ?
അച്ചായൻ കഴുകി.
ഏയ് വേണോ?
ആ അതെന്താ പരിപാടിയാ?
അടിപൊളി.
അച്ചായൻ കഴിക്കുക, അല്ലേ ഞങ്ങൾക്ക് വിഷമാവും.
കഴിക്കാ ചായ, കഴിക്ക്.
അച്ചായൻ കഴുകി.
കഴിക്ക്.
ആ കഴുകി.
നിർബന്ധമാണെങ്കിൽ കഴിക്കാം.
ഏ
അമ്മോ. ഏ
ഇതെന്ത്?
അയ്യോ.
ഏ ഇതെന്ത് പ്രാണി?
പൊട്ടി. ഏ എന്ത് എന്ത് സാധനം ഇത്.
ചിയേഴ്സ്.
ചിയേഴ്സ്.
ഓ, ഏത് നേരത്താണോ?
അടിപൊളി, നല്ല സാധനം. ഇനി ഞാൻ ഒഴിക്കാം. ഇതെനിക്ക് ഇതിൻ്റെയൊക്കെ കൂമ്പാടി പോവും, ചെറിയ പിള്ളേരാ.
പിന്നെ
എങ്ങനെയാണ് കഴിച്ചിട്ട്?
ഓ എന്ത് പണ്ടാരം.
എന്ത് പറയാ. ദേ ഇവനാ എൻ്റെ തലവിധി.
ഓ
ചിയേഴ്സ്.
അച്ചായ, ഓ എന്തൊരു ചൂട്.
ഓ വന്നടാ.
ഓ ശ്ശേ.
നിങ്ങൾ അച്ചായനെ നശിപ്പിക്കോ? എത്ര വട്ടം നിങ്ങളോട് പറഞ്ഞിട്ടാ ഈ കള്ളൂടി പരിപാടിയായിട്ട് ഇവിടെ വന്നേക്കല്ലെന്ന്.
വിട്ടോ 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 വിട്ടോ.
വാ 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 വാ.
അല്ല അച്ചായ, നിങ്ങൾ ആ ചത്ത കോഴിയെ കുഴിച്ചിട്ടായിരുന്നോ?
എടി, അവന്മാരെല്ലാവരും കൂടി എന്നെ കുടിപ്പിച്ചൊരു പരുവാക്കിയടി.
ആ
ആ കോഴിയാണ് ഇത് കറിയായിട്ടിരിക്കണത്.
ഏ, ചത്ത കോഴിയെ കറിയാക്കിയെന്നോ?
അതെ, ആ കോഴി തന്നെ.
അവന്മാരെ തീറ്റിച്ചെന്നോ?
എടി, അവന്മാരെ എനിക്ക് ആദ്യം തന്നില്ല. ആ വാശിക്കല്ല ഞാനിത് ചെയ്തത്.
അത് ശരി.
ഇങ്ങനെയെങ്കിലും ചിലവാവട്ടെ, കുഴിച്ചിടാൻ പോലും സ്ഥലമില്ല.
ആ എങ്കി കൊള്ളാ അച്ചായ, കലക്കി കൈ കൊടുക്ക്.
എനിക്ക് തന്നില്ലെങ്കിലേ ഇങ്ങനെ ഇരിക്കും.
ഓ, ചത്ത കോഴിയോ?
അയ്യോ.
അയ്യോ.
ഏ.